ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെറുതെ കളയുന്ന ഈ മുട്ടത്തോട് ഏതൊക്കെ തരത്തിൽ നല്ലൊരു വളമാക്കി ചെടികൾക്കും പച്ചക്കറികൾക്കും കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ മുട്ടത്തോടിൽ പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ളത് കാൽസ്യമാണ്. നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന മണ്ണിൽ മണ്ണിൻ്റെ അമ്ലത്വം കുറക്കാനായിട്ട് നമ്മൾ കുമ്മായം ചേർത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഗ്രോ ബാഗ് ഒരുക്കുമ്പോൾ നമുക്ക് മുട്ടത്തോട് പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മുട്ടത്തോട് പൊടിച്ച് ചെടിച്ചട്ടികളിൽ ഇട്ട് കൊടുക്കുന്നത് വഴി നമുക്ക് ആ മണ്ണ് നല്ല ജൈവാംശമുള്ള മണ്ണാക്കി മാറ്റാനും സാധിക്കും. അപ്പോൾ ഈ മുട്ടത്തോട് നമ്മുടെ ചെടികൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ ഈ മുട്ടത്തോടൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കി ടിന്നിലോ കവറിലോ ഒക്കെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ഇത് നമുക്ക് നന്നായി വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നമുക്ക് നമ്മുടെ കൈ വെച്ച് തന്നെ ഇതുപോലെ പൊട്ടി പൊടിച്ചിട്ട് കൊടുത്താൽ നമുക്ക് കുറേ തന്നെ ഇതിലിട്ട് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് നമ്മളിങ്ങനെ പൊടിച്ചെടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ബ്ലേഡിന് നല്ല മൂർച്ചയും കിട്ടും, നമുക്കിത് പൊടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇതിലെല്ലാ മുട്ടത്തോടും പൊടിച്ച് കാണ്ട് ഈ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളൊരു മൂടിയുള്ളൊരു ടിന്നിലിങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ സ്പൂൺ വെച്ച് ഓരോ ചെടികൾക്കും നമുക്ക് മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെ ചെടികൾക്ക് കൊടുക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ റോസാ ചെടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് ഈ മുട്ടത്തോട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചെടികളുടെ ചുവട്ടിലൊക്കെ എന്ത് വളങ്ങൾ കൊടുക്കുകയാണെങ്കിലും നമ്മളിതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതാക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ വെച്ച് ഇതുപോലെ ചെടിയുടെ ചുറ്റിലും നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. മാസ ഓരോ മാസത്തിലും നമ്മളിതിങ്ങനെ ചെയ്ത് കൊടുത്താൽ ഈ കാൽസ്യത്തിൻ്റെ കുറവൊക്കെ പരിഹരിക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവാൻ ഇത് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ മണി പ്ലാന്റിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണിത് കേട്ടോ. അപ്പോൾ മണി പ്ലാന്റിനൊക്കെ കൊടുക്കുമ്പോൾ നമ്മളിത് മുട്ടത്തോട് ഒരു കുപ്പിയിൽ ഇങ്ങനെ ഇട്ട് വെച്ച് അതിൽ വെള്ളം നിറച്ച് വെച്ച് ഒരു ദിവസം വെക്കുക. എന്നിട്ട് അതിൻ്റെ ആ വെള്ളം നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ മണി പ്ലാന്റ് തഴച്ച് വളർന്നു വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കറ്റാർ വാഴക്കൊക്കെ ഇത് നല്ലതാണ്.
പിന്നെ നമ്മുടെ മുളക് ചെടി, അതുപോലെ തന്നെ തക്കാളി ചെടി, വഴുതന ചെടി, ഇതിനൊക്കെ വളരെ നല്ലതാണ്. ഈ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് മാസത്തിൽ രണ്ടോ മൂന്നോ സ്പൂൺ വെച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഏറ്റവും നല്ലതാണ് നമ്മുടെ കറിവേപ്പിന് ഇതിട്ട് കൊടുക്കുന്നത്. കറിവേപ്പ് നന്നായി വളരാൻ സഹായിക്കുന്നതാണ്. ഇത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് നമ്മുടെ മണ്ണ് നല്ല ഫലപുഷ്ടിയാവുകയും മണ്ണിലെ അമ്ലത്വം കുറക്കുകയും ചെയ്യാം. അപ്പോൾ വേരിന് വളം വലിച്ചെടുക്കാനുള്ള ശേഷി കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ വളരുകയും ഭംഗിയായിട്ട് പൂവും കായും ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ മുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുത്താൽ ചെടികൾക്കുണ്ടാവുന്ന കാൽസ്യക്കുറവ് ഒരുവിധം പരിഹരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് നമുക്കൊരു രൂപ പോലും ചിലവില്ലാതെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണിത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മുളക് ചെടികൾക്കും തക്കാളി ചെടിക്കും വഴുതനക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. Thank you.